വഹിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് താങ്ങാൻ കഴിയുന്ന അത്ര എന്നൊരർത്ഥമുണ്ട്. നമ്മളെ കൊണ്ടുപോകുന്ന വാഹനത്തിന് ആ വാഹനം വഹിക്കുകയാണ് ചെയ്യുന്നത്. നാം ചുമട് ചുമക്കുമ്പോഴോ അതും വഹിക്കുകയാണ്. നാം ചുമട് വഹിക്കുന്നു, വാഹനം നമ്മളെ കൊണ്ടുപോകുന്നു. വഹിക്കുന്നതിനുള്ള അർത്ഥത്തിലാണ് വന്നി, അഗ്നിയെ വന്നി എന്ന് വിളിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാവുന്ന ഒരു പ്രാർത്ഥനയാണ്. എത്ര പേര് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അമ്പലനടയിൽ പോയിട്ട് ഇങ്ങനെ ഉറക്കെ വിളിച്ച് പറയുക എന്നല്ല, പറഞ്ഞാലും അബദ്ധമില്ല. ആഗ്രഹിക്കുക, എനിക്ക് വഹിക്കാവുന്ന അത്ര സമ്പത്ത് എനിക്ക് തരണമേ ദൈവമേ, അതല്ലേ ശരി? എനിക്ക് വഹിക്കാവുന്നത്ര അത് ദൈവം തരുന്നുണ്ടാവും. ലോകത്തിലെ ഇന്ത്യയിലെ 10 കോടീശ്വരന്മാരെ പറ്റി എവിടെ കണ്ടു. അതിൽ ഒരാളെൻ്റെ സുഹൃത്താ, 9 പേരല്ല. ആ സുഹൃത്തിന് കിട്ടിയ അത്ര കോടികൾ എനിക്ക് കിട്ടിയാൽ ഗുണമാണോ ദോഷമാണോ ഉണ്ടാവുക? എനിക്ക് വഹിക്കാൻ പറ്റില്ല അത്രയും സമ്പത്ത്. ഈ ഗ്രാമീണ ഭാഷ പറഞ്ഞാൽ വരവും ചെലവും കൂടി ഏകദേശം അങ്ങനെ ഒത്തുപോണു, എനിക്ക് എൻ്റെ കാര്യം അറിയുള്ളൂ, അതെനിക്ക് വഹിക്കാൻ പറ്റൂ. എനിക്ക് വഹിക്കാൻ പറ്റുന്ന ഒരു വീട് എനിക്ക് തരണമേ, അതല്ലേ ശരി? വീട്ടിൽ ധാരാളം മുറികൾ, എല്ലാ മുറിയിലും നടന്നെത്താൻ പറ്റുന്നില്ല. നമുക്കെന്തു വേണം? ഇരിക്കണ മുറി, കിടപ്പ് മുറി പോരെ? ഇതിനു പകരം ചില ബംഗ്ലാവുകളെ കുറിച്ചൊക്കെ പറഞ്ഞു കേട്ടു. ഇവർക്ക് വഹിക്കാൻ പറ്റുന്നതാണോ ആ ബംഗ്ലാവ്? അടിച്ചോടി തുറക്കാൻ പറ്റുമോ?
ഞാനിപ്പോൾ താമസിക്കുന്ന വീട് എൻ്റെ എഴുത്തുമുറിയിൽ ഇരുന്നിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഇതിനകത്തെ വസ്തുക്കൾ കൂടിയാൽ ഞാൻ ബുദ്ധിമുട്ടും. അതുകൊണ്ടാണ് പുസ്തകങ്ങൾ എപ്പോഴും റെഫർ ചെയ്യേണ്ട പുസ്തകം അല്ലാത്തൊന്നും ഇവിടെ വെക്കില്ല. അപ്പം തന്നെ പുസ്തകം ഒഴിവാക്കും. ആനുകാലികങ്ങൾ ഒക്കെ നോക്കും, ഒക്കെ മാറ്റും. ആനുകാലികം പ്രസക്തിയില്ല. ഇത് കഴിഞ്ഞിട്ട് ബെഡ്റൂമിലേക്കും പോകും. ഇതല്ലേ ജീവിതം? എനിക്ക് വഹിക്കാവുന്ന അത്ര വലിയ, വഹിക്കാവുന്ന അത്ര വലിയ എന്ന് പറഞ്ഞാൽ വലുതെന്നുള്ള അർത്ഥത്തിലല്ല, ഒരു വീട് തരൂ. എനിക്ക് വഹിക്കാവുന്ന അത്ര ഒരു വാഹനം തരൂ. 10 വണ്ടി ഒക്കെ കോടാനുകോടി വിലയുള്ളതാണ്. അങ്ങനെ ഒരാളുണ്ട്, അദ്ദേഹവും എൻ്റെ മിത്രമാണ്. വീട്ടിൽ 18 വാഹന, 18ഉം ഡ്രൈവറുണ്ട്. ഏത് വാഹനത്തിലാണ് ഇദ്ദേഹം കയറുക എന്ന് പറയാൻ കഴിയില്ല. ഡ്രൈവർ റെഡിയായി നിന്നോളണം. ഇതിലൊക്കെ പെട്രോൾ അടിക്കണ്ടേ? ഈ ഡ്രൈവർമാർക്ക് ശമ്പളം കൊടുക്കണ്ടേ? ഈ ഒരാളുടെ കാര്യം, അദ്ദേഹം ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ പ്രത്യേകം ചാർട്ട് ചെയ്ത ഫ്ലൈറ്റിലേ പോവുള്ളൂ. സാധാരണഗതിയിൽ യാത്രക്കാർ പോണ ഫ്ലൈറ്റ് പോവില്ല. എന്തും വഹിക്കാവുന്ന അത്രയാകുമ്പോൾ എന്തായി? ജീവിതം എത്രയോ സുഖപ്രദമായി. രണ്ടലമാറ നിറഞ്ഞു, ഇനിയും സാരി എവിടെ വെക്കുക? പലരും ചിന്തിക്കാത്തൊരു കാര്യമാണ് ഈശ്വരനോട് ആവശ്യപ്പെടുമ്പോൾ, ഈശ്വരനോട് ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ആവശ്യപ്പെട്ടുണ്ടാക്കുന്നതാ. വഹിക്കാവുന്നത്ര. എൻ്റെ ആമാശയം എന്നോടെന്താ പറയണത്? എൻ്റെ പണിക്കാരനല്ലേ എൻ്റെ ആമാശയം എന്നാണല്ലോ എൻ്റെ വിചാരം. ആമാശയം എന്നോട് പറയണെന്താ? ലോകത്തെ ധാരാളം താങ്കൾ ഭക്ഷിക്കുക എന്ന് പറയുമോ? എനിക്ക് വഹിക്കാവുന്ന അത്ര ഭക്ഷണം തരിക, അതല്ലേ ശരി?
2 ഇഡ്ഡലി ഒരു വടയാണ് എൻ്റെ പുറമെ പോയാലത്തെ വലിയ ആഹാരം, കോസ്റ്റ്ലി. ചിലപ്പം 3 ഇഡ്ഡലിയെന്ന് വരും, അതിലപ്പുറമില്ല. ഇന്ന് രാവിലെ ചെറിയ ഇഡ്ഡലി ആയതുകൊണ്ട് 3 ഇഡ്ഡലി, വടയില്ല. ദിവസേന വട ഉണ്ടാക്കൽ നിവൃത്തിയില്ല. ആമാശയം പറയണു തരക്കേടില്ല. കണ്ണുകൾ എന്നോട് പറയണു എനിക്ക് വഹിക്കാവുന്ന അത്ര കാഴ്ചകൾ കാണുക. രാത്രി പാതിരിയായി, സകല ചരാചരങ്ങളും ഉറങ്ങി. എന്നെ ഉണർന്ന രീതിയിലാക്കുന്ന സൂര്യൻ മറഞ്ഞു. സൂര്യനാണ് എനർജി തരുന്നത്, സൂര്യനാണ് കാഴ്ചശക്തി തരുന്നത്. ആ സൂര്യൻ ഇപ്പോൾ അസ്തമിച്ചു. ഞാൻ ലൈറ്റിട്ട് കണ്ണുകൾക്ക് വിശ്രമമില്ലാതെ ജോലി കൊടുക്കുമ്പോൾ അവയവം പറഞ്ഞു, എനിക്ക് വഹിക്കാവുന്നത്ര കാര്യങ്ങൾ ചെയ്യുക. എന്ത് കാര്യവും ചിലതൊക്കെ നമുക്ക് തന്നിട്ടില്ല. കാരണം എന്താ? നിനക്കത് വഹിക്കാൻ പറ്റില്ല. ചില സിറ്റുവേഷൻ ചിലവരുടെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അതുപോലൊരു സന്ദർഭം നമുക്ക് ദൈവം തരാത്തത് നമ്മോട് സ്നേഹം കൊണ്ടാണ്. നമുക്കത് താങ്ങാൻ പറ്റില്ല, നമുക്കത് താങ്ങാനായിട്ട് കഴിയുകയില്ല. ഇതുകൊണ്ട് ആചാര്യന്മാർ പറഞ്ഞു, നമ്മുടെ അവയവങ്ങൾക്ക് വഹിക്കാൻ പറ്റുന്നത് കൊടുക്കുക, നമുക്ക് വഹിക്കാൻ പറ്റുന്നത് തരാൻ പ്രാർത്ഥിക്കുക. ചിലവർക്ക് കൂടുതൽ ഉണ്ടാവും. 4 ആടിനെ മേയ്ക്കാനായിട്ട് എന്നെ ഏൽപ്പിച്ചു. ഞാൻ അങ്ങനെ അസൂയപ്പെടുക. 4000 ആടിനെ വേറൊരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഈ 4 തരാൻ കാരണം വെച്ചാൽ 4000 ആടിനെ കിട്ടിയാക്കി മേയ്ക്കാൻ പറ്റുമോ? അയാൾ മിടുക്കനാണ്, കഴിവുള്ളവളാണ്, നീ 4000 ആടിനെ മേയ്ക്കുക പറഞ്ഞു. മനുഷ്യരുടെ മാനസികാവസ്ഥ ഇങ്ങനെയായിട്ട് മാറുമ്പോൾ അവർ വളരെ ഉയരും. എനിക്ക് വഹിക്കാൻ കഴിയുന്ന ഒരു ശരീരത്തെ തരുക, എനിക്ക് താങ്ങാൻ കഴിയണം, അഫോർഡ് ചെയ്യാൻ പറ്റണം.
എല്ലാ കാര്യത്തിലും അങ്ങനെയാണെങ്കിലോ, വാഹനം, വീട്, വളരെ വലിയ ഉത്തരവാദിത്തപ്പെട്ടൊരു പോസ്റ്റിൽ എനിക്ക് തന്നാൽ എനിക്കത് വഹിക്കാൻ പറ്റുമോ? ഈ നിരത്തി പിടിച്ചിട്ട് UP സ്കൂളിൻ്റെ വാർഷിക ഉദ്ഘാടനം ചെയ്യാന്നല്ലാതെ വല്ല വേദി പ്രസംഗമൊക്കെ അല്ലാതെ വേറെന്ത് കാര്യമൊക്കെ അറിയാം? ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ട ഒരു കാര്യത്തിന് വിട്ടാൽ പരാജയപ്പെടില്ലേ? എനിക്ക് വഹിക്കാവുന്ന കാര്യങ്ങൾ തരിക. വല്ല Dhanyamee Jeevitham എന്നൊക്കെ പണ്ട് വർത്താനം പറയുക, കുറച്ച് സുഹൃത്തുക്കൾ കേൾക്കുക. എൻ്റെ ചെറിയൊരു അലമാറ, ആ അലമാറയിൽ ഒതുങ്ങുന്ന കാര്യം, എൻ്റെ സ്വകാര്യ മുറി, അവിടെ ഒതുങ്ങുന്ന കാര്യം, വീട്, വാഹനം, ബന്ധുബലം, വളരെ കൂടിയ സമ്പന്ന ബന്ധുക്കൾ എനിക്കുണ്ടായാൽ ഇവര് വന്നിട്ട് കയറിയാൽ സൽക്കരിക്കാൻ എനിക്ക് പറ്റുമോ? ഇടയ്ക്കിടയ്ക്ക് ദൈവവിശ്വാസികൾ, ആത്മാവിൽ വിശ്വസിക്കുന്നവർ ചിന്തിക്കുന്നത് നല്ലതാണ്. എനിക്ക് വഹിക്കാവുന്നത്ര എനിക്ക് തരണം, എനിക്ക് വഹിക്കാവുന്നത്ര. വിശക്കുണ്ട്, ഒരു ഓറഞ്ച് കിട്ടിയാൽ തരക്കേടില്ല, രണ്ട് ഓറഞ്ചോ തരക്കേടില്ല. 20,000 ഓറഞ്ച് കിട്ടിയാലോ വഹിക്കാൻ പറ്റില്ല. ദുഃഖവും നമ്മൾ പറയണം, എനിക്ക് ദുഃഖം ദൈവം വീതം വയ്ക്കും, തീർച്ചയായും വീതം വയ്ക്കും. എനിക്ക് വഹിക്കാവുന്നതിൽ അപ്പുറം ദുഃഖം തരരുത്. ഈ പറഞ്ഞതിലൊരു പോയിന്റ് ഇല്ലേ എന്ന് ചിന്തിച്ച് ശ്രോതാക്കൾക്ക് നമസ്കാരം പറഞ്ഞ് വാക്കുകൾക്ക് സംവദിക്കുന്നു.